എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ മീൻ പിടിക്കുന്ന
ഒരു വല കടലിൽ നിന്ന് വലിച്ചു കയറ്റുന്നതാണ്. അടുത്ത് വന്ന് ഇനിയിപ്പം നമുക്ക് കാണാം മീൻ കയറി വരുന്നത്.
കാര്യമാണ്. വലയുകൊണ്ട് ഒത്തിരി ആളുകൾ ചേർന്ന് കടലിൽ നിന്നും മീൻ വലിച്ചു കയറ്റുന്ന ഒരു ജോലിയാണ്, ഒരു മീൻപിടുത്തമാണ് നമ്മളിപ്പം ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ആളുകൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ ഉള്ള ഒരു സ്ഥലത്താണ് ഈ മീൻ പിടിക്കുന്ന ഈ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ ഒത്തിരി ആളുകൾ അതിന് വേണ്ടിയിട്ട് കുറേ സമയം എടുക്കുന്നുണ്ട്. കടലിൻ്റെ ഉൾഭാഗങ്ങളിലേക്ക് കുറേ ദൂരത്തേക്ക് ഇട്ട വലയാണ് അവരെല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പം നമ്മൾക്ക് വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നും, എങ്കിൽ പോലും അത് വളരെ ബുദ്ധിമുട്ടോടുകൂടി കുറേ അധികം ആളുകൾ ഇതുണ്ടോ മുന്നേ പുറകെ നിന്ന് രണ്ട് ഭാഗത്തായിട്ട് നിന്നിട്ട് വലിച്ചു കയറ്റുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് തുടർന്നത് കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ അവർ വലിക്കുന്നതോടൊപ്പം തന്നെ വലിക്കുന്നതിന് ഒരു ഉത്സാഹത്തിന് വേണ്ടിയിട്ട് അവർ ഒരു താളാത്മകമായ രീതിയിൽ അവർ ശബ്ദം പുറപ്പെടുവിക്കുന്ന നമുക്ക് കാണാം. വലിക്കാനായിട്ടുള്ള ഒരു ഉത്സാഹത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഒറ്റ സ്റ്റെപ്പായിട്ട് വലിക്കാൻ വേണ്ടിയിട്ട് അതിന് പ്രത്യേക ശബ്ദത്തിൽ താളമയത്തിൽ ശബ്ദങ്ങൾ അവർ ആലപിച്ചുകൊണ്ടാണ് കണ്ടോ. ഇതുപോലെ ആൾക്കാർ ഒത്തിരി ആളുകളുണ്ട് വലിക്കാനായിട്ട്. അത്രയും പാടാണത് കടലിൽ നിന്ന്. കാരണം അതിലേക്ക് കണ്ടമാനം ദൂരത്തേക്കാണ് ഈ വല അവിടെ ഇട്ടിരിക്കുന്നത്. അവിടെ നിന്നത് കയറി വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആ വെള്ളത്തിൽ കൂടെ ആണെങ്കിൽ പോലും കയറി വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒത്തിരി സമയം അതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്.
അവരുടെ ഒരു സന്തോഷം കണ്ടോ, വല വലിച്ച് കരയ്ക്ക് കയറ്റുമ്പോഴേ.
നമുക്ക് കാണാതെ.
ദൂരെ നിന്ന് വളരെ പതിയെ പതിയെ കയറി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സഹായിക്കാനായിട്ട് കടലിലുമൊക്കെ ഇറങ്ങി നമ്മുടെ സഹോദരങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏകദേശം കരയോട് അടുക്കാറായിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഒരാൾ കന്നാസുമൊക്കെ ആയിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. ആ കന്നാസ് അവിടെ ആ വല വരുന്നതനുസരിച്ച് അറിയാൻ വേണ്ടിയിട്ട്, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് ആ കെട്ടിയിട്ടിരുന്നതാണ് കേട്ടോ ആ കന്നാസ്. ഏകദേശം കയറി വരുന്നുണ്ട്. ഉണ്ടോ കരയിലേക്ക് വല കയറി വരുന്നുണ്ടോ? എന്ത് എന്ത് എത്രമാത്രം നീളത്തിലാണ് ആ വല ആ കടലിൽ കിടന്നതെന്നുള്ളത് നമ്മൾ ഈ വലിക്കുമ്പോഴത്തേക്ക്, അവരെ പുറകിൽ നിന്ന് വലിക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. വല നല്ല ചുരുങ്ങി വളരെയധികം ആൾക്കാരുടെ ശ്രമഫലമായിട്ടാണ് ഒരു വല നമ്മൾ കടലിൽ മീൻ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ വിരിച്ചിരിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് വലിച്ച് കയറ്റുന്നു. എത്രമാത്രം വെയിറ്റ് ഭാരം അതിന് വലയ്ക്ക് ആ വെള്ളത്തിൽ കൂടി വലിക്കുമ്പോൾ പോലും ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ് നമ്മളതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അത് കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മളിത് കാണിക്കുന്നത് ഞാൻ വല അതിൽ കൂടി മണലിൽ കൂടി വലിഞ്ഞു കയറി വരുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒന്നും ചലിക്കുന്നില്ലെന്ന് തോന്നും, പക്ഷെ ആ വല കയറി കയറി വരുന്നുണ്ടത് അതിൽ കൂടി ഉണ്ടോ.
മീനുകൾ കൊത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് കാക്കകളൊക്കെ ഒപ്പം പറന്നെത്തുന്നതുണ്ടോ. കൊത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് കാക്കകളാണ് ഒപ്പം വരുന്നത്. ഏകദേശം അടുത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് അത് വലിച്ചടിപ്പിക്കുകയാണത്. എല്ലാവരും കൂടെ കൂടി വലിച്ച് പൊക്കിയെടുത്ത് ഇത് പാൽ തിരയാണ് ഒപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ സംഗതി ഇതാണ്ട് വന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, മീൻ കണ്ടോ, അതിനകത്ത് ആ മീൻ എത്തിയിരിക്കുന്നത് കണ്ടോ. ഇതാണ്, ഇങ്ങനെയാണ് കടലിൽ നിന്ന് മീൻ വല വീശി പിടിക്കുന്നത്. ഓക്കെ.